നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫാമിലെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഭാഗത്ത് പുല്ലുകളെല്ലാം വെട്ടി അടുത്ത പുല്ല് തളിർത്ത് വരുന്നുണ്ട്. ഈ സൈഡെല്ലാം വെട്ടി, ആ സൈഡെല്ലാം വെട്ടി, ഇനി ഈ സൈഡ് കുറച്ച് വെട്ടാനുണ്ട്. ഇവിടെ നിന്ന് ഇന്ന് മുതൽ വെട്ടി തുടങ്ങിയിരിക്കുകയാണ്. ഈ ഭാഗത്തെല്ലാം വെട്ടി നമ്മൾ വളർത്തു പുല്ലിന് വെള്ളം അടിക്കാൻ വേണ്ടി നമ്മൾ പുതിയ കിണറെല്ലാം കുഴിച്ച് റെഡിയാക്കി റിങ് വെച്ചിട്ടുണ്ട്. ഇന്നലെ ഉറ ഇറക്കി വെള്ളമൊക്കെ ഉണ്ട് ആവശ്യത്തിന്. ഇനി മോട്ടറെല്ലാം സെറ്റ് ചെയ്ത് രണ്ട് ദിവസം കഴിഞ്ഞ് മോട്ടറെല്ലാം സെറ്റ് ചെയ്തിട്ട് വെള്ളം പുല്ലിന് വെള്ളം അടിച്ചു കൊടുക്കും. ആവശ്യമുള്ള വെള്ളമുണ്ട് ഇതിനകത്ത്. ഈ സൈഡെല്ലാം മണ്ണിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം എല്ലാം റെഡിയാക്കി എടുക്കണം. ഇത്ര പുല്ല് മാത്രമേ ഉള്ളൂ ഇനി വെട്ടാൻ, കാരണം നല്ല ഉണക്കായി. ഇന്ന് ജനുവരി ഇരുപത്തി ആറാണ് ഡേറ്റ്. അപ്പോൾ തന്നെ നല്ല കാറ്റും ഉണക്കമൊക്കെ ആയി. ഇനി നമുക്ക് ഫാമിലോട്ട് പോയിട്ട് ബാക്കിയുള്ള പോത്ത് കുട്ടികളെയൊക്കെ ഒന്ന് കാണാം. ഓക്കെ, പുതിയ രണ്ട് പശുക്കൾ കൂടി വന്നിട്ടുണ്ട്. ഇത് പത്ത് ലിറ്റർ പാൽ കിട്ടുന്ന പശുവാണ്. നാൽപ്പത്തി അയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. കുത്തിവെച്ചിട്ട് ഒരു ഒന്നര മാസമായി. ചെന കൺഫേം ആയിട്ടില്ല, ഒന്നര മാസമേ ആയിട്ടുള്ളൂ. നിലവിലിപ്പോൾ ഒരു പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ആ ഇത് ഒരു എച്ച് എഫിൻ്റെ പശുവാണ്. കടിഞ്ഞൂൽ പേരാണ്, കുട്ടിയില്ല. പത്ത് ലിറ്റർ പാല് കിട്ടും. ഇതിന് നാൽപ്പത്തി അഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. വരുന്നവർക്ക് കറന്ന് പാല് അളന്ന് അളവ് തിട്ടപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. രണ്ട് നേരം ആണ് പത്ത് ലിറ്റർ കിട്ടുന്നത്. അഞ്ച് അഞ്ച്. ഇതിന് ഒൻപത് ലിറ്ററാണ്. അഞ്ചും നാലുമാണ് രണ്ട് നേരം കിട്ടുന്നത്. അപ്പോൾ രണ്ടിനും ഒരു റേറ്റാണ് ചോദിക്കുന്നത്. നാൽപ്പത്തഞ്ച് രൂപ വെച്ചാണ് ചോദിക്കുന്നത്. നമ്മളെ ഫാമിലി ഇത്ര പോത്തേ ഉള്ളൂ. വലിയ പോത്തുകളെന്ന് പറയുമ്പോൾ രണ്ട് നാല് ആറ് ഏഴ് എട്ടെണ്ണേ ഉള്ളു. എട്ടെണ്ണേ ഉള്ളു വലുത്.
ഇതിൻ്റെ കൂടെ ഉള്ള ഒരെണ്ണത്തിനെ കൊടുത്തായിരുന്നു. കട്ടിങ്ങുകാരാണ് കൊണ്ടുപോയത്. കട്ടിങ്ങിനായിട്ടെടുത്ത പോത്താണ്. ഇത് ഇവിടെ നിന്ന് വളർന്ന സെറ്റായ പോത്താണ്. ഇവർ മൂന്ന് പേരായിട്ടുണ്ട്. അതിൽ ഈ പോത്തിനെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം കൊണ്ടുപോകും. ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഒരു ഒരു മണിക്കൂറിന് മുമ്പ് ഇപ്പോൾ ഒരു പാർട്ടി കൊണ്ടുപോയി. അതാണ് അവന്മാർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പോയതിനു ശേഷം അവന്മാർ ഭയങ്കര വിളിയാണ്, വിളിച്ച് വിളിച്ച് നിൽക്കുകയാണ്. ഇതിനെ നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാൾ തന്നെയാണ് വാങ്ങിയത്. ഇരുപത്തി രണ്ട് രൂപയ്ക്കാണ് വാങ്ങിയത് ഈ പോത്തിനെ. ഇരുപത്തിരണ്ട് രൂപയ്ക്കാണ് ഇതിനെ കൊടുത്തത് ഈ കുട്ടിയെ. നല്ല തീറ്റയും കൂടി എല്ലാം ഉള്ള കുട്ടി തന്നെയാണ്. ഇവിടെ ഒന്ന് സെറ്റായ കുട്ടിയാണ്. രണ്ട് മാസം കഴിഞ്ഞാണ്, ക്രോസ് കുട്ടിയാണ്. ഇത് ആ വിലയ്ക്കുള്ളത് തന്നെയാണ്. ഇതിന് ഇച്ചിരി അതിനെക്കാട്ടി ഇത്തിരി കൂടെ റേറ്റ് താന്ന് നിൽക്കും. അവന്മാർ ചുമ്മാ വിളിച്ചോണ്ടിരിക്കുകയാണ്. ഇന്നിനിപ്പം വൈകുന്നേരം ഇതൂടെ പോകുമ്പോൾ ഇവിടെ മൊത്തം കൂട്ട വിളിയായിരിക്കും. പോകാൻ റെഡിയായി നിൽക്കുകയാണ്. അഡ്വാൻസ് എല്ലാം കൊടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അരിഞ്ഞിട്ടിട്ടുണ്ട്, വളത്ത് പുല്ല് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി വൈകുന്നേരം കട്ട് ചെയ്യും. ഉണക്കായി പോത്തുകളെല്ലാം പാടത്തൊന്നും കൊണ്ടുപോകുന്നില്ല. ഇവിടെ തന്നെ പുല്ലരിഞ്ഞിട്ട് കൊടുത്ത് കുളിപ്പിച്ച് നിർത്തുകയാണ്. പുല്ലരിഞ്ഞ് ഈ ഭാഗത്തിട്ടിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ കൊടുക്കുള്ളൂ. ഇനി കുളിപ്പിച്ച് പുണ്ണാക്ക് കൊടുത്തതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ഇവിടെ വന്ന് പാല് കറന്ന് അളവ് തിട്ടപ്പെടുത്തി കൊണ്ടുപോകാൻ പറ്റും. രാവിലെ ഏഴ് മണിയാകുമ്പോൾ പാല് കറക്കും. അപ്പോൾ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ കറക്റ്റ് അളവ് നോക്കി നിങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലൻ വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബൈ.